ആദ്യത്തെ n ഇരട്ട സംഖ്യകളുടെ ശരാശരി. ആദ്യത്തെ n ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണാനുള്ള സൂത്രവാക്യം n plus 1, അതായത് എണ്ണത്തിൻ്റെ കൂടെ 1 കൂട്ടിയാൽ മതി. ഇങ്ങനത്തെ കണക്ക് നോക്കാം. ആദ്യത്തെ 18 ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണുക. സൂത്രവാക്യം n plus 1 n എന്ന് പറഞ്ഞാൽ എണ്ണാണ്. ഈ കണക്കിലെ എണ്ണം എത്രയാണ്? 18ആണ്. അപ്പോൾ ഇതിൽ വില കൊടുക്കുക, എന്നിന് പകരം 18 വില കൊടുക്കുക. ആദ്യത്തെ 18 ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണാൻ n plus 1. ഉത്തരം 18 പ്ലസ് 1, 18 1 കൂട്ടിയ ഉത്തരം 19. ആദ്യത്തെ 23 ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണുക. സൂത്രവാക്യം n plus 1ആണ്. n എന്ന് പറഞ്ഞാൽ എണ്ണാണ്. ഈ ചോദ്യത്തിലെ എണ്ണം 23ആണ്. അപ്പോൾ ഇതിൽ വില കൊടുക്കുമ്പോൾ n plus 1, n 23ആണ്. 23 പ്ലസ് 1 കൂട്ടിയ 24. ഇതുപോലെ ആദ്യത്തെ 35 ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണുക. ഈ ചോദ്യം നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് കമൻറ്റ് ചെയ്യൂ. സൗജന്യ വീഡിയോകൾക്ക് 9895007042 എന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യൂ.